മുഴുവൻ കേൾക്കാം.
പിന്നെ എന്താ സംഭവിച്ചത് കേൾക്കുമ്പോൾ അങ്ങോട്ട് നിൽക്കാം.
അങ്ങോട്ടൊന്നും നിൽക്കണ്ട. എന്താന്ന് വെച്ചാൽ എന്റെ ശരീരത്തിൽ കൈവച്ചെന്തിനാ നോക്കി.
എന്താ ഇനി അത് പോകുന്നത്?
അല്ല അല്ല, ഇത് പിന്നെ സ്കോഡ് വർക്കിനാന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നത്. കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളുടെ മാനം സംരക്ഷിക്കാനുള്ളത്, അല്ലാതെ മാനം കെടുത്താനുള്ളതല്ല, വില പറയാനുള്ളതല്ല.
ആണോ? അല്ല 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 അല്ല,
ഞാൻ തിരിച്ച് ഇങ്ങാറുടെ മോക്ക് വില ഇട്ട ഇങ്ങനെ എന്തോ എന്റെ കെട്ടിയവനെ എന്റെ ആങ്ങളെ കൂടെ കിടക്കാൻ പറഞ്ഞ വിടുവോ? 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 എന്റെ മോളെ നീ വിടുവോ? എന്റെ കെട്ടിയവന്റെ എന്റെ ആങ്ങളമാരുടെ കൂടെ കിടക്കാൻ നിന്റെ മോളെ വിടാൻ പറഞ്ഞ നീ വിടുവോ?
മോളെ ചൂടാവണ്ട, ഞാൻ
ചൂടാവുന്നതല്ല. അണ്ണന്റെ ഭാര്യയുടെ അണ്ണന്റെ മോളെ എത്താൻ അണ്ണനെ സഹിക്കുവോ? ഇതിന് മറുപടി പറ അണ്ണൻ, ഇതിന് അണ്ണൻ മറുപടി പറ.
മോളെ പെരിയ
അണ്ണന്റെ ഭാര്യയുടെ മോടെ ശരീരത്താൻ അണ്ണൻ ഇത്ര വെച്ച് നീട്ടാൻ അണ്ണൻ പറയുവോ?
ഇല്ല അമ്മ മോളെ ഒന്ന് പെതിയെ സംസാരിക്കും.
എനിക്ക് ഇതിന് സമാധാനം അറിയണ്ട. എന്റെ ശരീരത്തിൽ എന്തിനാ കൈവച്ചത്?
എന്ത് അല്ല, എന്ത് പ്രായച്ചിത്തവും ചെയ്യാം,
എന്റെ പ്രായച്ചിത്തം വേണ്ട, എനിക്ക് അടിച്ചാ പറ്റുമോ എനിക്ക്? പിന്നെ എന്റെ ശരീരത്തിൽ കൈ വീണിട്ടുണ്ടെങ്കിൽ ഞാൻ കൈ എനിക്ക് തിരിച്ചു കൊടുത്തേ പറ്റൂ. എനിക്ക്
അതോടുകൂടി തീരുമോ പ്രശ്നം?
തീരും. എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ തിരിച്ച് ഞാൻ കൊടുത്തേ പറ്റൂ ഞാൻ. കാരണം ഞാൻ സ്കോഡ് വെക്കണമെന്ന് പറഞ്ഞ് എന്റെ വീട്ടിൽ നിന്ന് എന്നെ വിളിച്ചിറക്കിയിട്ട് ശരി എവിടാന്ന് ചോദിച്ചു ഇന്നടത്താന്ന് പറഞ്ഞ് ഞാൻ വന്നപ്പോ വട്ടം നോക്കി ഞാൻ വെച്ച് ആരോ തിരക്കി റോഡിൽ നിൽക്കുവാന്ന്.
അല്ല
അടുത്ത് വന്നപ്പോ എന്റെ വയറ്റിൽ കയറി തൊട്ട് തടവാൻ മാത്രം എന്തൊരു അധികാരമുള്ള എന്റെ തന്തയാണോ അതോ എന്റെ കൂടെ പറപ്പാന്നോ?
പറയാനെന്ന് പറയാൻ ആൾക്കാർ ആ എന്നാ വാ.
പിന്നെ നീ ചെയ്ത പോക്കത്താ
മതി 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 മതി
കേട്ടോ, നീ എന്റെ ദേഹത്ത് കൈവച്ചോ നീ?
മതി മോളെ, മോളെ നീ ഒന്നും ചെയ്യല്ലേ.
മതിയല്ലേ?
ഇനി ചെയ്യുന്നതല്ല. ഈ പാർട്ടിക്കാർ ആരിലും കൂടെ കണ്ടു കഴിഞ്ഞാൽ നിന്നെ പച്ചയ്ക്ക് നിന്നെ നോക്കിയ മൊത്തത്തിൽ ഞാൻ വലിച്ചു കീറിക്കും നിന്നെ.
പോട്ടെ പോട്ടെ, ഞാനേ എന്ത് സഹായം
ഇതേപോലുള്ള ആഭാസന്മാരുണ്ടല്ലേ പാർട്ടിക്കാൻ പറഞ്ഞു അണ്ണെ കൊണ്ട് നടക്കരുത്.
ഞാൻ പറയട്ടെ മോളെ, ഒന്ന് സമാധാനത്തിൽ കേക്ക്.
മണിയൻ പറയാന്ന്
ആ മോളെ ഒന്ന് പറയുന്ന കേട്ടാട്ടെ.
നിന്റെ മോളെ പ്രായമുള്ള എനിക്ക്. എടാ നിന്റെ മോളെ പ്രായമുള്ള എനിക്ക്.
നീ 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 അങ്ങോട്ട് പോയിക്കോ.
അല്ലെങ്കിൽ അത് പെതുക്കെ കാര്യം
അലിക്കാ പേര് കാര്യം നീ കാണിച്ച തന്തരായിരിക്കുന്ന ചെയ്യണ്ടേ?
എന്തോ ചെയ്യുന്ന എന്ത് ഞാൻ ഒന്നും പറയുന്നില്ല,
നിൽക്ക് നിൽക്ക്
നീ ഇന്നലെ പിന്നെ നീ എന്താ ചെയ്തെന്നോ?
ഞാൻ ഒന്നും പറയുന്നില്ല. ഞാൻ ഇന്നലെ ഞാൻ എന്തോ ചെയ്യുന്ന അവരെ.
നീ എന്താ നീ?
പോ പോട്ടെ പോ
നീ എന്താ ചെയ്തെന്നോ? നീ എന്താ ചെയ്തോ?
പോ പോ പോ.
നിന്നുണ്ടല്ലേ നീ എന്താ ചെയ്ത?
കുഞ്ഞെ കുഞ്ഞെ
നീ എന്തോ നീ നീ എന്റെ ദേഹത്ത് കൈ നീ കല്ലെടുക്കാൻ നോക്കണ നീ.
അല്ല അയ്യോ പ്ലീസ് പോട്ടെ പോട്ടെ. ഓ നിങ്ങളങ്ങ് പോന്ന്,
നിന്നെ പാർട്ടിക്കാരുടെ കണ്ടോടെ നിന്നെ നീ ഞാൻ മൊത്തത്തിൽ പച്ചയ്ക്കാൻ വലിച്ചു തീർന്നെ.
ഞാൻ പറയട്ടെ എൻ്റെ മോളെ, ഞാനൊന്ന് പറയുന്ന കേക്ക്,
നീ ഇന്നലെ മോളെ കണ്ടിട്ടുള്ളൂ നീ കേട്ടോ.
ഞാൻ പറയുന്ന കേക്ക് കുഞ്ഞെ.
ഇന്നലെ മോളെ കൂട്ടാ അന്നോട് എനിക്ക് ഒരു ദേഷ്യമില്ല, ഒന്നുമില്ല.
ഞാൻ പറയാം, എൻ്റെ വോട്ടാണ് പോകുന്നത്, എൻ്റെ പൊന്നുമോളല്ല.
ഇല്ല, ഞാൻ എന്റെ പ്രശ്നം ഉണ്ടാക്കത്തില്ല.
അല്ല ഞാൻ അല്ല എൻ്റെ പൊന്നുമോളെ അല്ല പോയി പോയി ഞാൻ കൊണ്ടുവന്നില്ലേ മോളടിക്കില്ലേ, തീർന്നില്ലേ?
ഇവ ഇന്നലെ മോളൊന്ന് വിചാരിച്ചവേ. ഇന്നലെ മോളൊന്ന് കരുതിയവേ.
എൻ്റെ പൊന്നുമോളെ ഞാനൊന്ന് പറയട്ടെ, പ്ലീസ്. എൻ്റെ പൊന്നുമോളെ, എൻ്റെ പൊന്നുമോളെ ഞാനൊന്ന് പറയുന്ന കേക്ക്, ഞാനൊന്ന് പറയുന്ന കേക്ക്. എന്നെ
എനിക്ക് ഒരൊറ്റ സെക്കൻഡ് മതി മൊത്തത്തിൽ എനിക്ക് കളയാൻ. എനിക്ക്
പൊന്നുമോളെ ഞാൻ പറയുന്നേക്ക് ആരെങ്കിലും
അവൻ ഇന്നലെ മോളെ കൂട്ടി വിറ്റ് അവന്റെ മോളെ അവന്റെ രണ്ട് മക്കളെ റേറ്റ് പറയാൻ.
ഞാൻ പറയട്ടെ, ഈ 5 വിരൽ 5 സ്വഭാവക്കാരില്ലേ മോളെ. ഞാൻ പറയുന്നത് ഞാൻ എൻ്റെ ആണ് തീർച്ചയായിട്ടും.
അന്ന് അതല്ല, അണ്ണനെ വിശ്വസിച്ച ഞങ്ങൾ കൂടെ വന്നത് ആണോ? അണ്ണനെ വിശ്വസിച്ച് കൂടെ വന്നപ്പോ ഈ തന്തലായി കാണിച്ച കൊള്ളാമോ അവൻ?
ഇല്ല, ഞാൻ പറയട്ടെ പ്ലീസ്. എൻ്റെ പൊന്നു മോളെ, ഞാൻ പറയുന്നേക്ക് എൻ്റെ ധർമ്മസങ്കടം, എൻ്റെ ധർമ്മസങ്കടം.
നോക്ക്, ഈ സമയമാണ് ഇപ്പൊ തന്നെ ചെയ്ത
അച്ഛാ ഇതല്ല ശരി, ഇതല്ല ശരി. ഇവൻ എന്തർത്ഥത്തില എന്റെ ദേഹത്ത് നേരെ കൈ വെച്ച?
എൻ്റെ പൊന്നു മോളെ, ഞാൻ പറഞ്ഞു ഈ 5 വിരൽ 5 എന്നെ ചതിക്കണം.
പറയുന്നത് ഇപ്പോഴത്തെ സാഹചര്യം
ഇപ്പൊ ഞാൻ ഇത് നാളെ പറ മാറ്റി വെച്ചോണ്ടല്ലേ, അതുകൊണ്ട് നമ്മൾ എനിക്ക് ഇന്ന് തന്നെ ഞാൻ പറഞ്ഞത്. നാളത്തേക്ക് മാറ്റി വെച്ചോണ്ടല്ലേ അവസാനം പറയും ഞാൻ ഇവനെ വിളിച്ചു വരുത്തിയെന്ന് പറയും കേട്ടോ.
ഞാനൊന്ന് പറയട്ടെ പൊന്നു മോളെ, ഞാൻ വന്നില്ലേ നിങ്ങൾ വിളിച്ചപ്പോഴേ?
പറയുന്നത് ഇപ്പൊ ഒന്നും പറയുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യം ഇത്രയും നേരം നമ്മൾ കുറവട ചെയ്ത് ഇനി അവസാനം വെള്ളം കോരിയിട്ട് കുറവടയ്ക്കരുത്.
എൻ്റെ പൊന്നു മോളെ, എന്നെ ഒന്ന് വിശ്വസിക്കണം.
എന്ത് വേണമെങ്കിലും
ഇവനെ ഇനി കൊണ്ടുപോകരുത്.
ഈ നാളെ ഒരു ദിവസം
ഇവനെ എവിടെ വെച്ച് കണ്ടാലും ഇവനെ ഇനി അടിക്കുന്നേ.
പോട്ടെ പോട്ടെ, ഞങ്ങൾ പറയുന്നത് ഞാൻ പറയുന്നത് നമ്മൾ മുഖേന അങ്ങ് അയാളെ അല്ലേ നോക്കണ്ടേ സതി.
ഞാൻ ഇതിലെ എന്നെ ഒന്ന് ഓർത്ത് മോളെ.
ഞാൻ അണ്ണനെ ഓർത്തല്ലെങ്കിൽ ഇപ്പൊ ജംഗ്ഷനിൽ വരുമായിരുന്നു ഞാന്.
ഞാൻ ഇതിലെ വണ്ടി
അണ്ണനെ ഓർത്തല്ലേ ഇപ്പൊ ജംഗ്ഷനിൽ വരുമായിരുന്നു ഇവനെ. ജംഗ്ഷനിട്ട് ഇപ്പൊ ഇവിടെ അടി, ഇവിടെ കൊടുത്ത അടി ഇപ്പൊ ജംഗ്ഷനിട്ട് കൊടുക്കുമായിരുന്നു ഇവനെ.